കഴിഞ്ഞു ഇനി എന്ത് േ ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ സെന്റ് ജോസഫ്സ് ഇന്റർനാഷണൽ ഫയർ ആൻഡ് സേഫ്റ്റി അക്കാദമി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇൻ ഫയർ ആൻഡ് സേഫ്റ്റി ആൻഡ് ഇൻഡസ്ട്രിയൽ ഫയർ ആൻഡ് സേഫ്റ്റി മാനേജ്മെന്റ് ജിഫ്സ ആര്യടൻ മുഹമ്മദ് കോൺഫറൻസ് ഹാൾ നാടിന് സമർപ്പിച്ചു നിലമ്പൂർ എം എൽ എ ആര്യടൻ ചോക്കത്ത് ഉദ്ഘാടനം നിർവഹിച്ചു തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ അധ്യക്ഷത വഹിച്ചു ൂർ നഗരസഭയ്ക്ക് കീഴിൽ നിർമ്മിച്ച അരഡ് മുഹമ്മദ് കോൺഫറൻസ് ഹാൾ നാടിന് സമർപ്പിച്ചു നിലമ്പൂർ എം എൽ എ അരട് ഷോകത്ത് ഉദ്ഘാടനം നിർവഹിച്ചു ഉദ്ഘാടന ചടങ്ങ് ഏറെ വൈകാരികമാണെന്ന് പറഞ്ഞു അരഡൻ ഷോകത്ത് പറഞ്ഞുപരമായി എന്റെ പിതാവിന്റെ പേരിലുള്ള ഒരു ഹോൾ എൻ്റെ കൈകൾ കൊണ്ട് ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും വൈകാരികമായ ഒരു ചടങ്ങാണ് എന്നെ സംബന്ധിച്ചോടത്തോളം ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച തിരൂർ മുനിസിപ്പാലിറ്റിയോട് നഗരസഭയോട് അതിൻ്റെ ഭരണസമിതിയോട് എങ്ങനെയാണ് നന്ദിയും കടപ്പാടും അറിയിക്കേണ്ടത് എനിക്കറിയില്ല പ്രത്യേകിച്ചും ഈ തിരൂർ എന്ന് പറയുമ്പോൾ തന്നെ വലിയ ചരിത്ര പ്രാധാന്യമുള്ള മണ്ണാണ് മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛൻ വലിയ കൃതികളെ സംസ്കൃത കൃതികളെ മലയാളത്തിലേക്ക് തെർജമ ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിച്ചിരുന്ന പുരാണങ്ങളെ ഇതിഹാസങ്ങളെ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിലൂടെ രൂപപ്പെടുത്തി മലയാളത്തിൻ്റെ പിതാവായി മാറിയ പുഞ്ചത്തെഴുത്തച്ഛൻ്റെ മണ്ണാണ് ഈ തിരൂർ ഈ തിരൂർ റെയിൽവേ സ്റ്റേഷന് തന്നെ വലിയ ചരിത്ര പ്രാധാന്യമുള്ള റെയിൽവേ സ്റ്റേഷൻ നമുക്കറിയാം ബ്രിട്ടീഷുകാരനെതിരെ ശക്തമായി പോരടിച്ച ആ പോരാളികളെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാഗണിൽ കുത്തി നിറച്ച് കൊണ്ടുപോയി പോത്തന്നൂരെത്തിയപ്പോഴേക്കും സംഭവിച്ച ദാരുണമായ അന്ത്ത്യം നമ്മുടെ ചരിത്രത്തിൻ്റെ രേഖകളിൽ ഇടപിടിച്ചതാണ് എന്തിനേറെ ഭാരതപ്പുഴയുടെ നിളയുടെ ഓരം തിരുനാവായൊക്കെ തൊട്ടടുത്താണ് മാത്രമല്ല കുറ്റിപ്പുറമാണെങ്കിലും തിരുനാവായയാണെങ്കിലും നിരവധി സാഹിത്യ പ്രതിഭകൾ കൊണ്ട് ഞാൻ എപ്പോഴും പറയാറുള്ളത് എല്ലാവരും പറയും തൃശ്ശൂരാണ് കേരളത്തിൻ്റെ സാംസ്കാരിക ആസ്ഥാനം സാഹിത്യ പ്രതിഭകളുടെ മണ്ണ് തൃശ്ശൂർ ഞാൻ പറയാം അല്ല മലപ്പുറം തുഞ്ചത്തെഴുത്തച്ഛൻ്റെ മണ്ണാണ് മലപ്പുറം വള്ളത്തോളിൻ്റെ മണ്ണാണ് തിരൂർ നമുക്കറിയാം പൂതാലത്തിൻ്റെ മണ്ണാണ് മലപ്പുറം നെൽപ്പത്തൂരിൻ്റെ മണ്ണാണ് മലപ്പുറം ഇടശ്ശേരിയുടെ മണ്ണാണ് മലപ്പുറം എം വി ഗോവിന്ദൻ്റെ മണ്ണാണ് മലപ്പുറം ഉറൂബിൻ്റെ മണ്ണാണ് മലപ്പുറം അക്കിത്തത്തിൻ്റെ മണ്ണാണ് മലപ്പുറം എന്തിനേറെ ഇന്നും സാഹിത്യരംഗത്തും ശാസ്ത്രരംഗത്തും ഉജ്ജ്വലിച്ചു നിൽക്കുന്ന സി രാധാകൃഷ്ണൻ്റെ മണ്ണാണ് മലപ്പുറം നിരവധിയായ സാഹിത്യ പ്രതിഭകളെ കൊണ്ട് സാംസ്കാരിക നായകരെ കൊണ്ട് ധന്യമായ ഈ മണ്ണ് ഈ മണ്ണിൽ ഈ മണ്ണിൻ്റെ നഗരസഭയിൽ എൻ്റെ പിതാവിൻ്റെ നാമധേയം കൂടി കുറിച്ചു വെച്ചു എന്നത് എന്നെ സംബന്ധിച്ചോടത്തോളം ഏറ്റവും വൈകാരികമായ നിമിഷങ്ങളാണ് നമ്മളെയൊക്കെ സംബന്ധിച്ചോടത്തോളം നമുക്കറിയാം ഒരു നഗരസഭാ അധ്യക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഇരുപത്തിനാല് മണിക്കൂർ തൊഴിലാണ് ഞാനും ഒരു ഒരഞ്ചു വർഷം നഗരസഭാ അധ്യക്ഷനും ഒരു ഒരഞ്ചു വർഷം പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആയിരുന്നു എനിക്കറിയാം അതിൻ്റെ അനുഭവം എങ്ങനെ നമ്മൾ ഒരു നാടിനെ നമ്മുടെ ഭരണകാലത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് മാത്രം ഉറക്കത്തിൽ പോലും ചിന്തിക്കുന്ന ചിന്തിക്കുന്നൊരവസ്ഥ വിശേഷം അതിൻ്റെ യഥാർത്ഥമായ ആവിഷ്കരണങ്ങൾ നടന്ന ഒരു ഭൂമിയായി ഇന്ന് തിരൂര് മാറി ഈ പ്രദേശത്തിലൂടെ കടന്നു വരുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത് ഇവിടെ നിന്ന് ഈ റോഡായിരുന്നു എന്നതാണ് എല്ലാവർക്കും അറിയാം എൻ്റെ പിതാവും വർഷങ്ങളായി ഞങ്ങളൊക്കെ അന്ന് നിലമ്പൂര് രാജ്യറാണിയൊന്നുമില്ല ഒന്നുമില്ല തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ കയറണമെങ്കിൽ തിരൂര് വരണം തിരുവനന്തപുരത്തുനിന്ന് വരണമെങ്കിൽ തിരൂര് വരണം ഈ റെസ്റ്റ് ഹൗസ് ആണ് എല്ലാവരുടെയും താൽക്കാലികമായ മന്ദിരം പോകാനും വരാനും ഒക്കെയുള്ള മന്ദിരം ഇങ്ങോട്ട് കയറാനുള്ള ബുദ്ധിമുട്ട് കയറിക്കഴിഞ്ഞാൽ ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് പക്ഷേ ഞാൻ വളരെ അത്ഭുതകരമായി തന്നെ തോന്നുന്നു എനിക്ക് തോന്നുന്നു ഒരു നഗരസഭ ആദ്യമായി കോടികൾ മുടക്കി ഒരു റോഡ് ബി എൻ ബി സി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറ്റാർക്കും അവകാശപ്പെടാനില്ല തിരൂർ നഗരസഭയ്ക്ക് മാത്രം അവകാശപ്പെട്ടത് മാത്രമല്ല ഇതൊരു സർക്കാരിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഈ ഒരു റോഡിന് മാത്രം ഒരഞ്ച് കോടി പത്ത് കോടി വരും വരും മാത്രം പൊന്നും വില കിട്ടുന്ന ഈ ഭൂമി സൗജന്യമായി റോഡ് അത് നഗരസഭയുടെ എന്ന് നമുക്ക് അധ്യക്ഷ നസീമ അധ്യക്ഷത വഹിച്ചു വളരെയധികം സന്തോഷമുള്ള ഒരു ചടങ്ങാണ് തിരൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള ഈ ഒരു ഭരണസമിതി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ടുണ്ട് വളരെ ചാരിതാർത്ഥ്യത്തോടെയാണ് കൗൺസിലിൽ നിന്ന് പണിയിറങ്ങാൻ പോകുന്നത് അതോടനുബന്ധിച്ച് നമ്മൾ ഈ കൗൺസിലിൻ്റെ അവസാന ഘട്ടത്തിലെടുത്തൊരു തീരുമാനമായിരുന്നു തിരൂർ നഗരസഭയിൽ പുതിയതായി നിർമ്മിച്ച ബ്ലോക്കിന് ബഹുമലനായ ആര്യടൻ മുഹമ്മദ് അവരുടെ പേര് നാമകരണം ചെയ്യണമെന്ന് തീരുമാനിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ നഗരസഭയുടെ ഫ്രണ്ടിലെ കവാടത്തിന് സെയ്ദ് ഷാബ്ദങ്ങളുടെ വളരെ ഭംഗിയായി അഭിമാനകരമായിട്ട് ചെയ്യുന്ന കാര്യമാണ് വൈസ് ചെയർമാൻ പി രാമൻകുട്ടി കീഴടത്ത് ഇബ്രാഹിം ഹാജി കെ കെ സലാം മാസ്റ്റർ ഫാത്തിമദ് സജന യാസർ പയ്യോളി തുടങ്ങിയവർ സംസാരിച്ചു എൽ ഡി എഫും ബിജെപിയും പരിപാടി ബഹിഷ്കരിച്ചു ന്യൂസ് ഡെസ്ക് പ്രഹേളിക ന്യൂസ് പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജില്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ കൂടുതൽ വെഡിംഗ് സെക്ഷൻ ഡയമണ്ട് സെക്ഷൻ ലൈറ്റ് വെയിറ്റ് ഏരിയ സിൽവർ ആൻഡ് വാച്ചസ് സെക്ഷൻ ലൈറ്റ് വെയിറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ വൺ ജ്വല്ലറി മെജസ്റ്റിക് ജ്വല്ലേസ് താഴേപ്പാലം തിരു